ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് PVC പൈപ്പും പഴയ തെങ്ങിൻ തടിയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഗാർഡനിങ് ഐഡിയ ആണ്. ഇതിനുവേണ്ടി ഇതേപോലെയുള്ള ഒരു പഴയ തെങ്ങിൻ തടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തുള്ള ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് അടർത്തി മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് വൃത്തിയാക്കി എടുത്ത ശേഷം ഇതേപോലെ ഗാർഡനിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. തെങ്ങിൻ തടി ഇതേപോലെ കുത്തൻ വെച്ച ശേഷം അതിന് മുകളിൽ ഒരു ചട്ടിക്കുള്ളിൽ കുറച്ച് ടാങ്കിൾ ഹാറ്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ രണ്ട് മണി പ്ലാന്റിൻ്റെ ചെടികളും നമ്മൾ ഇതിനുള്ളിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചെടികൾ നട്ടിട്ട് ഏകദേശം ഒരു 4 മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടാങ്കിൾ ഹാറ്റ് നല്ല രീതിയിൽ തന്നെ നീണ്ടു വന്നിട്ടുണ്ട്. ഈ തെങ്ങിൻ തടിയെ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ടാങ്കിൾ ഹാറ്റ് നീണ്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴേക്കൂടെ നോക്കിയാൽ അറിയാം, ഈ ചെടികൾ ഒന്ന് മാറ്റി വെച്ചാൽ ഇത് വ്യക്തമായിട്ട് കാണാം. നല്ല നീളത്തിൽ തന്നെയാണ് ടാങ്കിൾ ഹാറ്റ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിനുള്ളിൽ നട്ടിരുന്ന ആ ഒരു മണി പ്ലാന്റിൻ്റെ ചെടിയും അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഈ ഒരു ഇത്രയും നീളത്തിലായിട്ടുണ്ട് ഇത്. രണ്ട് ചെടികളാണ് നമ്മളിതിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും ഇതേപോലെ നല്ല നീളത്തിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതേപോലുള്ള കുറച്ച് PVC പൈപ്പുകൾ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ടൈപ്പിലുള്ള PVC പൈപ്പുകളുണ്ട്. രണ്ടും വയറിങ്ങിന് ഉപയോഗിക്കുന്നവയാണ്. ഒന്ന് ചാനൽ പൈപ്പും ഒന്ന് സാധാ PVC പൈപ്പുമാണ് നമ്മളിതിനെടുത്തിട്ടുള്ളത്. ഇത് വയറിങ്ങിൻ്റെ സമയത്ത് നമുക്കിവിടെ വേസ്റ്റായ പീസുകളാണ്. അതുകൊണ്ട് നമ്മളിതാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് അത് ഇതേപോലെ ഒരു ഏണിയുടെ ഷേപ്പിൽ ഒന്നാക്കിയെടുക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നമ്മളിതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം അതിന് മുകളിലായിട്ട് ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ ഇതേപോലെ ഒരു കോണിയുടെ ഷേപ്പിലേക്ക് ഇതൊന്നാക്കിയെടുത്തിട്ടുണ്ട്. പഴയ കാർഡ്ബോർഡ് ബോക്സുകൾ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ഒരു വീടിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഈ വീടിന് മുകളിലേക്ക് നമ്മളിതാ ഈ ഒരു സംഭവം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഡോക്ടർ ഫിക്സിറ്റാണ്. അത് ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ ഈ വീട് പോലെ ആക്കിയ കാർഡ്ബോർഡ് പീസിന് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. കാരണം ഇത് കാർഡ്ബോർഡ് ആകുമ്പോൾ വലിയ ഉറപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്തൊക്കെ ഇത് കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഡോക്ടർ ഫിക്സിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വരത്തക്ക വിധം ഇത് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ഈ ഡോക്ടർ ഫിക്സിറ്റ് കൊണ്ട് നമ്മളിതിൻ്റെ മുകൾ ഭാഗവും സൈഡ് ഭാഗവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് ചെയ്തിട്ട് ഏകദേശം ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നല്ല രീതിയിൽ ഉറപ്പ് വന്നിട്ടുണ്ട്. ഇത് താഴെ വീണാലൊന്നും പൊട്ടാത്ത രീതിയിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കളർ ചെയ്തെടുക്കണം. ഇതിൻ്റെ താഴെ ഭാഗത്തായി നമ്മൾ ഇതേപോലെ ഒന്ന് വൈറ്റ് കളർ ചെയ്ത് കൊടുക്കുകയാണ്. സാധാ പെയിൻറ്റ് തന്നെയാണ് അത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളൊരു റെഡ് കളർ അടിച്ചു കൊടുക്കുകയാണ്. കാഴ്ചയിലൊരു വീടിൻ്റെ ഷേപ്പ് അതേ ഒരു കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു കളർഫുൾ വീടായി മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലെയുള്ള ഒരു മരത്തിൻ്റെ പീസാണ്. ആ ഒരു മരത്തിൻ്റെ പീസ് ഒരു അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഈ ഒരു മരത്തിൻ്റെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ PVC pipe കൂടി എടുക്കുകയാണ്. ആ PVC pipe നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന ആ ചട്ടിക്കുള്ളിൽ ഒന്ന് ഇറക്കി വെച്ച ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ഈ വിറക് കൂടെ ഈ ഒരു മരത്തിൻ്റെ പീസ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു മരത്തിൻ്റെ പീസ് വേഗത്തിൽ കേടായി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ PVC pipe വെച്ച് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് നനയ്ക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വേഗത്തിൽ ചെതലെടുക്കാനും ഈ മരത്തിൻ്റെ പീസ് വേഗം തന്നെ നാശമായി പോകാൻ സാധ്യതയുണ്ട്. അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ മണി പ്ലാന്റിനെ ഈ മരത്തിന് മുകളിലേക്കായി ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളിത് നല്ല രീതിയിൽ തന്നെ ഈ മരത്തിൻ്റെ മുകളിലേക്കൊന്ന് ചുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇതിനടുത്തേക്കായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കുഞ്ഞു വീടിനെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡിൽ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് തയ്യാറാക്കിയ ഒരു കുഞ്ഞു വേലി കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ സൈഡിലേക്കായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കോണി കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതോടെ നമ്മുടെ ഗാർഡൻ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൈവശമുള്ള പഴയ സാധനങ്ങൾ അതെന്ത് തന്നെയായാലും വലിച്ചെറിയാതിരിക്കുക. അത് നിങ്ങളുടെ ഗാർഡനിലേക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിക്കുക. അതിനുള്ള ഐഡിയകൾക്കായി ഈ ചാനൽ ഇടയ്ക്കിടെ ഒന്ന് സന്ദർശിക്കുക. ഈ ഒരു ക്രിസ്മസ് സമയത്ത് നിങ്ങളുടെ പുൽക്കൂടിനടുത്തേക്ക് വെക്കാൻ കഴിയുന്ന നല്ല മനോഹരമായ ഒരു ഗാർഡനിങ് ഐഡിയയാണിത്. എന്നത്തെയും പോലെ ഇന്നത്തെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകാതിരിക്കുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.